ഹലോ ഫ്രണ്ട്സ്, kathodukathosramത്തിൻ്റെ പുതിയൊരു episode ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കും അഖില നമ്മുടെ അർജുനെ വിളിച്ചിട്ട് ഒരുപാട് കേണപേക്ഷിക്കാനായിട്ട്, അർജുനേട്ടാ എങ്ങനെയെങ്കിലും എനിക്കിത് തീർത്ത് തന്നേ പറ്റുള്ളൂ, എനിക്ക് ഇയാളെ കല്യാണം കഴിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒന്ന് മുടക്കണം പ്ലീസ് എന്ന് പറയുമ്പോൾ അഖിലേ നിനക്കറിയില്ലേ അച്ഛൻ്റെ സ്വഭാവം, ഇപ്പം തന്നെ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, അവളുടെ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ ഈ കല്യാണം മുടക്കാൻ നീ നോക്കരുതെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്താ അഖിലേ പറയേണ്ടത്, നീ എന്തായാലും സമാധാനമായിട്ടിരിക്കുക, നിശ്ചയമല്ലേ നടക്കാൻ പോകുന്നത്, നീ സമാധാനമായിട്ടിരിക്കുക, ഞാനിവിടെ ഇല്ലേ, നമുക്കെല്ലാം ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കാനുണ്ട്. അപ്പോൾ അഖില പറയുന്നുണ്ട്, എന്തായാലും അർജുനേട്ടാ ഞാൻ നിങ്ങളെ വിശ്വസിച്ചായിരിക്കുന്നത്, ഇത് മുടക്കി തന്നെ പറ്റൂ, അതല്ലേ പറഞ്ഞ, നീ സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ അഖിലെ. അങ്ങനെ അഖില സങ്കടത്തോടു കൂടി രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് മീനു കുളിച്ച് റെഡിയായി വരികയാണ് അപ്പോൾ വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ അർജുന് റെഡിയാവുന്നില്ല. എന്താ വരുന്നില്ലേ? ഞാൻ വരുന്നില്ല. പാവം അഖില, അവൾക്ക് അവളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ, എങ്ങനെ ഈ കല്യാണം ഒന്ന് മുടക്കുക, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഞാൻ അവളുടെ വാക്ക് പറഞ്ഞതാണ്, പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവളുടെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ വയ്യടി, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. അങ്ങനെ പറയില്ല അർജുനെ, വന്നേ പറ്റുള്ളൂ. ഇനി ഒരു പക്ഷേ വരാതിരുന്നാൽ അച്ഛൻ എന്താ വിചാരിക്കുക, ഈ കല്യാണം നടക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാറി നിൽക്കുന്നതാണെന്നല്ലേ വിചാരിക്കുള്ളൂ, വെറുതെ വെറുതെ എന്തിനാ വെറുപ്പ് സമ്പാദിക്കുന്നത്, അത് പറ്റില്ല, നമുക്ക് പോവാം, പോയിട്ട് വരാം എന്നും പറയാണ് കേട്ടോ. അങ്ങനെ അവർ പോവാനായിട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ പ്രഭയും കാഞ്ചനയും കൂടെ അവിടെ ഭയങ്കര വൃത്തിയാക്കലൊക്കെയാണ്. അപ്പോഴത്തേക്കിനാണ് റെഡിയായി വരികയാണ് മീനു, നിറച്ച് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട്. ഉടനെ പിടിക്കുന്നില്ല കേട്ടോ. ഉടനെ പറയാണ്, നമ്മൾ പ്രഭ പറയും, നീ ഞാൻ കൊള്ളാമല്ലോ, ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നിറച്ച് കിടക്കാണല്ലോ വളയും മാലയ്ക്ക്, പക്ഷെ താലി മാത്രം ഇല്ലല്ലോ, താലി മാത്രം മഞ്ഞച്ചരടിലായിപ്പോയി, കൊള്ളാം, അത് നന്നായിട്ടുണ്ട്. അപ്പോൾ ഉടനെ കാഞ്ചന പറയണം, മറ്റുള്ളതൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമല്ലേ, അപ്പോൾ ഈ മഞ്ഞച്ചരട് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കി ഇത്രയും വാരി ഇട്ടേക്കുന്നത്. അങ്ങനെ ഇപ്പം നീ എല്ലാം കൂടെ വലിച്ചു വാരി ഇടണ്ട, പോയി ഊരി വെച്ചിട്ട് പൊടി, നീ ആ മഞ്ഞച്ചരട് മാത്രം ഇട്ടിട്ടാൽ മതി എന്ന് പറയണം കേട്ടോ. അതുപോലെ ഉടനെ ആ ഒരു കാഞ്ചനയും കൂടെ പറയണം, നീ അതങ്ങനെ ചെയ്താൽ മതി, പോയി ഊരി വെക്കടിയെന്ന്. അപ്പോഴത്തേക്കിനും മുത്തശ്ശൻ അങ്ങോട്ട് വന്നിട്ട് പറയണം, അവളെന്തിനാ അതൊക്കെ ഊരി വെക്കുന്നത്, ഒരു കാര്യം ചെയ്യ് മീനു, നീ അകത്ത് ചെന്ന് ബാക്കിയുള്ള ആഭരണങ്ങളും കൂടെ ഇട്ടിട്ട് വാ, നിറഞ്ഞു കിടക്കട്ടെ, അതാ കാണാൻ ഭംഗി എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കിനും പ്രഭയും കാഞ്ചനയും കൂടെ ചമ്മി പോവാണ്, ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആഭരണങ്ങൾ ഊരി വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് പാവം മീനു അങ്ങനെ പോവാറാ പോകുമ്പോഴാണ് അച്ഛനും അർജുനും കൂടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? അല്ല അമ്മ ഇങ്ങനെ പറയുകയാണ്, അപ്പോൾ ഞാൻ ഇതെല്ലാം ഊരി വെക്കാം. ആ ഒന്നും വേണ്ട, ഇത് കൊള്ളാം, നിറഞ്ഞു കിടക്കുന്നത് തന്നെയാണ് ഭംഗി, ഇത് തന്നെ മതി, നീ ഇതിട്ടോണ്ട് വന്നാൽ മതി എന്ന് അർജുൻ പറയുമ്പോൾ നമ്മുടെ മീനുവിൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും ചമ്മി നാറി പോവാണ്. അങ്ങനെ അവർ പോകുന്നില്ലല്ലോ കൂടെ. അപ്പോൾ ഉടനെ നമ്മുടെ അർജുൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, പത്ത് മിനിറ്റ് നമ്മൾ വെളിയിൽ വണ്ടി വെയിറ്റ് ചെയ്യും, വേണമെന്നുള്ളവർക്ക് വരാം, അത് കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് പോകുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവർ പോകുന്നില്ല രണ്ടുപേരും, ബാക്കി എല്ലാവരും കൂടെ നേരെ നിശ്ചയത്തിന് ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ പാവം അഖില ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നുണ്ടെങ്കിലും സങ്കടം സഹിക്കാൻ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖില പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ കല്യാണം മുടക്കാനേ നോക്കുള്ളൂ, ആർക്കും പറ്റിയില്ലെങ്കിൽ എന്തായാലും അർജുനേട്ടനൊക്കെ വന്നല്ലോ, എന്താ അവർക്കൊന്നും മുടക്കാൻ പറ്റില്ല, ഞാൻ അവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് വിളിച്ച് പറയും എനിക്ക് ഈ കല്യാണം വേണ്ട, ഇയാളെ എനിക്ക് ഇഷ്ടമല്ല എന്ന്. ഉടനെ അമ്മ കേട്ടിട്ട് വന്നിട്ട് പറയണ, നീ അങ്ങനെ പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നിനക്കറിയാമോ, എൻ്റെ അച്ഛൻ നിന്നെ വെട്ടിക്കീറും, അതുകൊണ്ട് നീ മിണ്ടാതിരുന്നോ തൽക്കാലം, അല്ലെങ്കിൽ തന്നെ അവരിങ്ങോട്ട് വന്ന ആലോചനയല്ല, നമ്മളായിട്ട് അങ്ങോട്ട് ചെന്ന് കേണ അപേക്ഷിച്ച് കിട്ടിയൊരു ആലോചനയാണ്, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് അനുസരിക്കുന്നത് നല്ലതെന്ന് പറയാട്ടോ. പാവം അഖില വീണ്ടും സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഉടനെ എല്ലാവരുമായിട്ട് അവിടെ വന്നിരിക്കുമ്പോൾ അമലും ഒക്കെ ഉണ്ട് കേട്ടോ. അമലും അമ്മയും എല്ലാവരും റെഡിയായിരിക്കുകയാണ് നിശ്ചയത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പെങ്കൊച്ചിനെ വിളിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അഖില സങ്കടത്തോടു കൂടി നേരെ വരികയാണ്. വന്ന് അവിടെ വന്നിരിക്കുമ്പം പാവം നമ്മുടെ മീനുവിനെയും അർജുനെയും ഭയങ്കര ദയനീയത്തോടുകൂടി നോക്കുകയാണ് അഖില. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചടങ്ങുകളൊക്കെ നടത്താമല്ലോ, ഒരു കാര്യം ചെയ്യാം, സമ്മതപത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചാലോ, അതാണല്ലോ ഇനിയിപ്പോൾ അടുത്ത ചടങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് സമ്മതപത്രം മുത്തശ്ശൻ്റെയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ വായിക്കാനായിട്ട്. ഉടനെ അമല് പറയാണ്, വായിക്കാൻ വരട്ടെ, എനിക്ക് കുറച്ച് ഡിമാൻഡുകളുണ്ട്, അത് അംഗീകരിച്ചാൽ മാത്രം വായിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അന്തം വിട്ട് നോക്കുകയാണ്. അപ്പോൾ അമല് പറയാണ്, ആ ഞാനാണെങ്കിൽ കഴിഞ്ഞ മീനുമായിട്ടുള്ള കല്യാണ നിശ്ചയം വരെ ഇവിടെ കഴിഞ്ഞതാ, എന്നിട്ട് അവസാനം വാക്ക് മാറി നടന്നില്ല, അത് കാരണം എനിക്ക് അതിൻ്റെ ഭവിഷ്യത്ത് നാണക്കേടൊക്കെ തീരാൻ എത്ര കാലം എടുത്തെന്നറിയോ, ഇന്നും ഞാൻ അതിൻ്റെ മാനസിക വിഷമത്തിലാണ്. പക്ഷേ ഇനി എനിക്കത് സംഭവിക്കാൻ പാടില്ല, ഇന്ന് നിശ്ചയിക്കുന്ന തീയതിയിൽ തന്നെ എൻ്റെ വിവാഹം നടത്തണം, ആ തീയതിക്കിടയ്ക്ക് വെച്ച് എന്നെക്കുറിച്ച് എന്ത് കാര്യം കേട്ടാലും എന്ത് പ്രശ്നം ഉണ്ടായാലും ഈ കല്യാണം മുടക്കില്ല, നടത്തിത്തരും എന്ന് മാമൻ തന്നെ എനിക്ക് വാക്ക് തരണം, എന്നാൽ മാത്രമേ ഞാനിത് സമ്മതിക്കുള്ളൂ എന്ന് പറയും. അങ്ങനെ പാവം അഖിലയുടെ അച്ഛൻ അത് വാക്ക് കൊടുക്കണം കേട്ടോ. അവിടുത്തെ ഭഗവ ഭഗവതിയെ സാക്ഷി നിർത്തി ആണയിട്ട് വാക്ക് കൊടുക്കണം. അങ്ങനെ എല്ലാ എല്ലാവരും സമ്മതിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി. അങ്ങനെ മുത്തശ്ശൻ എന്താ ചെയ്യുക, ആ ഒരു സമ്മതപത്രം വായിച്ച് കേൾപ്പിക്കുകയാണ് എല്ലാവരെയും. എന്നിട്ട് ഇനി ജാതകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണമല്ലോ. അങ്ങനെ രണ്ടുപേരുടെ ജാതകങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി സന്തോഷത്തോടെ ഇരിക്കണം. അപ്പോൾ അഖില നമ്മുടെ അർജുനെയും മീനുവിനെയും ഒരുപാട് സങ്കടത്തോടുകൂടി നോക്കി നിൽക്കുന്നതാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.